നമസ്കാരം. ഒത്തിരി സ്വപ്നങ്ങളുമായല്ല, നിറയെ ഓർമ്മകളുമായി മരിക്കണം. നിറവേറ്റാത്ത സ്വപ്നങ്ങളും പേറി നിരാശപ്പെടാതെ ജീവിതത്തെ ആസ്വദിക്കണം. നിറമാർന്ന അനുഭവങ്ങൾ കൊണ്ട് ജീവിതം സമ്പന്നമാക്കണം. പ്രായം എൺപതുകളിലേക്ക് കടന്നിട്ടും എല്ലാ ബുദ്ധിമുട്ടുകളും മറികടന്ന് ഭൂമിയിലെ കാഴ്ചകളിലേക്ക് ചെറുപ്പക്കാരുടെ ചുറുചുറുപ്പോടെ നടന്നു നീങ്ങുകയാണ് രണ്ട് മുത്തശ്ശിമാർ, വത്സല മേനോനും രമണി മേനോനും. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം എന്നാണ് ഈ ചേച്ചിയും അനുജത്തിയും പറയുന്നത്. ജീവിതത്തിലെ വലിയ ചുമതലകളൊക്കെയും കഴിഞ്ഞതിനു ശേഷം മക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് യാത്രയുടെ ലോകത്താണ് ഇരുവരും. പുതിയ ആളുകൾ, കാഴ്ചകൾ, തിരിച്ചറിവുകൾ, സംസ്കാരം, ഭക്ഷണം എന്നുവേണ്ട സകലതും സ്വന്തമാക്കാൻ യാത്രകൾ കൂടിയേ തീരൂ. യാത്ര എന്നത് പണം മാത്രമല്ല, ധൈര്യത്തിൻ്റെത് കൂടിയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ മുത്തശ്ശിമാർ. അവരുടെ മനസ്സ് തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയുടെ ഊർജവും. ഇതുവരെ പതിനാറോളം രാജ്യങ്ങൾ സന്ദർശിച്ചു. തണുപ്പും ദുർഘട വഴികളുമൊക്കെ വകവെക്കാതെ തങ്ങളുടെ സ്വപ്നങ്ങൾ നിറവേറ്റാനുള്ള ആവേശമായിരുന്നു ഇവർക്ക്. തൃശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ വടക്കോട്ട് തറവാട്ടിൽ യാത്രയൊക്കെ കഴിഞ്ഞ് കണ്ട കാഴ്ചകളുടെ ഓർമ്മകളും ഇനിയുള്ള യാത്രകളുമൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയാണ് വത്സലയും രമണിയും. അക്കൗണ്ടന്റ് ജനറൽ ഓഫീസിലായിരുന്നു വത്സലയ്ക്ക് ജോലി. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷം വടക്കാഞ്ചേരി തറവാട്ട് വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കുമ്പോഴാണ് ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും ക്ഷേത്രകാര്യങ്ങളിലും ഏർപ്പെട്ടു തുടങ്ങിയത്. സഹോദരി രമണിയാകട്ടെ ഭർത്താവ് അഡ്വക്കേറ്റ് ഗംഗാധര മേനോന്റെ മരണശേഷം ഉത്തരവാദിത്തങ്ങളെല്ലാം തീർത്ത് വിശ്രമ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് യാത്രാമോഹങ്ങൾക്ക് ചിറക് വിരിക്കാൻ തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് യാത്രകളുടെ നാളുകളായിരുന്നു. Cambodia, Vietnam, Thailand, Netherlands, Myanmar, Malaysia, Singapore, Sri Lanka, Bengaluru, Bombay, Calcutta, Delhi എന്നിവിടങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഈ യാത്രകൾക്കൊക്കെ കൂട്ടായുള്ളത് സഹോദരി രമണിയുടെ മക്കൾ ബാലകൃഷ്ണനും ഹരികുമാറും ബിന്ദുവുമാണ്. ചെറുപ്രായത്തിൽ ഭർത്താവ് നഷ്ടപ്പെട്ട വത്സലാമ്മയ്ക്ക് ഇവർ സ്വന്തം മക്കൾ തന്നെയാണ്. ഇപ്പോൾ ഈ രണ്ട് മുത്തശ്ശിമാരുടെയും യാത്രകൾക്ക് കൊച്ചുമക്കളും പേരക്കുട്ടിയും ഒപ്പമുണ്ട്. ഈ രണ്ട് അമ്മമാരുടെയും യാത്രയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് പേരക്കുട്ടി ഗായത്രി മാത്രമല്ല, ഗായത്രിയുടെ ആങ്ങള ഗൗതമുമുണ്ട്. അതുപോലെ തന്നെ ഗായത്രിയുടെ ഭർത്താവുമുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് കൂട്ടമായിട്ടാണ് യാത്രയുടെ റിസ്ക് ഒക്കെ ഏറ്റെടുത്ത് ഈ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്കൊപ്പം നിന്നത്. വിദേശ രാജ്യങ്ങളിലെ കാലാവസ്ഥ, അവിടുത്തെ ഭക്ഷണം, ദീർഘനേരം ഫ്ലൈറ്റിലിരിക്കുന്ന സമയം, ആരോഗ്യകരമായ ബുദ്ധിമുട്ട്, ഇതൊക്കെ റിസ്ക് ആയിരുന്നു. ഇതെല്ലാം തന്നെ കൃത്യമായി ശ്രദ്ധിച്ച് മുൻകരുതൽ സ്വീകരിച്ചാണ് യാത്രയ്ക്കൊരുങ്ങിയത്. ജർമ്മനിയിൽ ആർക്കിടെക്റ്റായ മകൻ ഗൗതം അമ്മൂമ്മമാരെയും കൂട്ടി ജർമ്മനിയിലെത്താൻ നിർബന്ധം പിടിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു യൂറോപ്പ് യാത്ര മകൾ ബിന്ദു പ്ലാൻ ചെയ്തത്. ആദ്യം ഫ്ലൈറ്റ് ഇറങ്ങിയത് പാരീസിലേക്കായിരുന്നു. ഈഫൽ ടവറിന്റെ കാഴ്ച ആസ്വദിച്ചുള്ള അമ്മമാരുടെ നിൽപ്പും സന്തോഷവും ഒക്കെ തന്നെ ഏറെ സന്തോഷിപ്പിച്ചു എന്ന് ബിന്ദു പറയുന്നു. കൂടാതെ യൂറോപ്പിലെ മെട്രോയും ട്രാമും തുടങ്ങി എല്ലാ പൊതുഗതാഗത സംവിധാനങ്ങളും ഇവർ ആസ്വദിച്ചു.
സ്വിറ്റ്സർലാൻഡിലെ കാഴ്ചകളാണ് ഇരുവർക്കും ഏറെ ഇഷ്ടമായത്. കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട രാജ്യവും അത് തന്നെയായിരുന്നു. ആൽപ്സ് മലനിരകളുടെ മനോഹാരിത കണ്ടുള്ള കേബിൾ കാർ യാത്രയും നെതർലാൻഡ്സിലെ തുലീപ് വസന്തവും വെനീസിലെ ബോട്ട് യാത്രയുമൊക്കെ മറക്കാനാകാത്ത കാഴ്ചകളായിരുന്നുവെന്ന് മുത്തശ്ശിമാർ പറയുന്നു. ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചു. ട്രെയിൻ, ബസ്, ഫ്ലൈറ്റ് ഒക്കെ യാത്ര ചെയ്തു. ഇനി കപ്പൽ യാത്രയാണ് ഈ മുത്തശ്ശിമാരുടെ മോഹം. അടുത്ത യാത്ര ലക്ഷദ്വീപിലേക്കാണ്. ആ യാത്രയുടെ കാത്തിരിപ്പിലാണ് ഇരുവരും. ക്രൂസ് ട്രിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് മുത്തശ്ശിമാരടക്കം മകളും പേരക്കുട്ടികളും.